അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹിറു ഹാദിഹിൽ അജ്സാദ തഹറകുമുല്ലാഹു തആല ഫഇന്നഹു ലൈസ മിൻ അബ്ദിൻ യബീതു താഹിറൻ ഇല്ലാ ബാത മഅഹു ഫി ശിആരിഹി മലക്കുൻ ലാ യതഖല്ലബു സാഅത മിനൽ ലൈലി ഇല്ലാ ഖാല അല്ലാഹുമ്മ ഗഫിർ ലിഅബ്ദിക ഫഇന്നഹു ബാത താഹിറ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, തഹിറു ഹാദിഹിൽ അജ്സാദ, നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ ശുദ്ധിയാക്കുക. തഹറകുമുല്ലാഹു തആല, എന്നാൽ അള്ളാഹു നിങ്ങളെയും ശുദ്ധി വരുത്തും, ശുദ്ധിയാക്കും. ഫഇന്നഹു ലൈസ മിൻ അബ്ദിൻ യബീതു താഹിറൻ, ഒരാളും രാത്രിയിൽ ശുദ്ധിയുള്ളവനായിട്ട് വുളു ഉള്ളവനായിട്ട് രാപ്പാർക്കുകയില്ല എന്തായിട്ടല്ലാതെ, ഇല്ലാ ബാത്ത മഅഹു ഫി ശിആരിഹി മലക്കുൻ, ഒരു മലക്ക് അവന്റെ വസ്ത്രത്തിൽ അവന്റെ കൂടെ രാപ്പാർത്തിട്ടല്ലാതെ. ലാ യതഖല്ലബു സാഅത്ത മിനൽ ലൈലി, രാത്രിയിൽ ഒരു സമയത്തും അവൻ ചെരിഞ്ഞു മറിയുകയില്ല. ഇല്ലാ ഖാല, ആ മലക്ക് പറഞ്ഞിട്ടല്ലാതെ, അല്ലാഹുമ്മ ഗഫിർ ലി അബ്ദിക, അല്ലാഹുവേ നിന്റെ ഈ അടിമക്ക് നീ പുറത്തു കൊടുക്ക്. ഫഇന്നഹു ബാത്ത താഹിറൻ, അവൻ ശുദ്ധിയോടുകൂടി വുളൂഓടുകൂടി അവൻ രാപ്പാർത്തിരിക്കുന്നു, രാത്രിയിൽ പാർത്തിരിക്കുന്നു, അതുകൊണ്ട് നീ അവന് പുറത്തു കൊടുക്കുകയെന്ന് മലക്ക് ആ മനുഷ്യന് വേണ്ടി, വുളൂഓടുകൂടി ഉറങ്ങിയ മനുഷ്യന് വേണ്ടി പൊറുക്കൽ തേടുമെന്ന് പ്രാർത്ഥിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുന്നു. ഈ ഹദീസ് രാത്രി വുളൂഓടുകൂടി ശുദ്ധിയോടുകൂടി ഉറങ്ങുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന ഹദീസാണ്. അപ്രകാരം ആരെങ്കിലും വുളൂഓടുകൂടി കിടന്നുറങ്ങിയാൽ അവന് വേണ്ടി മലക്ക് പ്രാർത്ഥിക്കുമെന്നും ആ ഉറക്കത്തിൽ അവൻ മരണപ്പെട്ടാൽ അവൻ്റെ മരണം ഈമാനികമായ മരണമാകുമെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ അരുൾ ചെയ്തിട്ടുണ്ട്. വഫഖനല്ലാഹ്.